ഒരു നല്ല തണുപ്പത്ത് പോകുമ്പോൾ നമ്മുടെ ശരീരം പലപ്പോഴും വിറയ്ക്കും. അപ്പോൾ ഈ വിറയ്ക്കുന്ന പ്രോസസ്സ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൂട് ഉണ്ടാക്കാനാണ്.
യൂഷ്വലി ആളുകൾക്കൊരു ബിലീഫുണ്ട് ഈ മൺസൂൺ ആകുമ്പോൾ ഈ ആർത്രൈറ്റിസ് കൂടും എന്നുള്ളത്. അപ്പോൾ അത് ബേസിക്കലി ഒരു മിത്താണോ അതോ അതിനൊരു സയൻറ്റിഫിക് ബേസ് ഉണ്ടോ?
ഈ ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു ചോദ്യമാണ് ഈ ആർത്രൈറ്റിസും മൺസൂൺ സീസണുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. നമ്മൾ പഴമക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പാകുമ്പോൾ ജോയിൻറ്റ് പെയിൻസ് കൂടും, വാതം കൂടുമെന്ന് നമ്മൾ വളരെ പഴയകാലം മുതലേ പറഞ്ഞു വരുന്ന ഒരു സേയിങ് ആണ്.
സെയിം.
നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസ് നമുക്ക് പലപ്പോഴും ഇങ്ങനെ രോഗികളൊന്ന് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് തണുപ്പായി അസുഖത്തിൻ്റെ തോത് കൂടുന്നു.
കൂടും.
നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, തണുത്ത കാലാവസ്ഥ മൺസൂൺ അല്ലെങ്കിൽ ഗ്രീഷ്മകാലത്ത് കൂടുതലായിട്ട് രോഗികൾ സിംറ്റംസ് കൂടുതലായിട്ട് വരുന്നതായിട്ട് നമ്മളും ശ്രദ്ധിക്കാറുണ്ട്. ഇൻഫാക്ട് ചില രോഗികൾ നമ്മുടെ പറയുന്നത് പറഞ്ഞാൽ, ഡോക്ടറെ ഞങ്ങൾക്ക് മഴ വരുന്ന അറിയാം, ഞങ്ങളുടെ ജോയിൻ്റ് എപ്പോഴത്തേക്കും നീര് വന്ന് തുടങ്ങും.
ആ, ഓക്കെ.
അത്രയും വളരെ ക്ലിയർ കട്ടായിട്ട് അവർ നമ്മൾ എത്ര പറഞ്ഞാലും അതിന് മാറ്റി പിടിക്കാതെ തന്നെ വാശിയോടുകൂടി അങ്ങനെ പറയുന്ന രോഗികൾ നമുക്കുണ്ട്.
4. ആ.
അപ്പോൾ ഇത് ഒട്ടേറെ സയൻറ്റിഫിക്കായിട്ടുള്ള പഠനങ്ങളും ഇതിന് ഈ ഫീൽഡിൽ നടന്നിട്ടുണ്ട്. അതിന് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒബ്സർവേഷൻസ് അതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില പ്രത്യേക മാസങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആമവാതം പോലുള്ള വാതങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
ഒബിയസ്ലി ഒരു ക്ലൈമറ്റ് അസോസിയേഷനാണ് അത് സൂചിപ്പിക്കുന്നത്. ചൈനയിൽ നിന്നൊക്കെ കുറച്ച് പഠനങ്ങളുണ്ട്. അതിൽ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ തണുത്ത കാലാവസ്ഥയിൽ കൂടുതലായിട്ട് സന്ധികൾക്ക് വേദന വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലായിരിക്കും.
സന്ധികളുടെ വേദനയുടെ തീവ്രത കൂടുതലായിരിക്കും.
ഇൻറ്റൻസിറ്റി.
മാത്രമല്ല റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള രോഗികൾക്ക് കൂടുതലായിട്ട് ആശുപത്രിയിൽ അസുഖത്തിൻ്റെ തീവ്രത കൂടി ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥയും തണുത്ത കാലാവസ്ഥയിൽ കൂടുതലായിട്ട് വരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. സ്വീഡനിൽ നിന്നൊക്കെ ഒരു രസകരമായൊരു പഠനമുണ്ട്. ഫാക്ടറി വർക്കേഴ്സിനിടയിൽ നടത്തിയൊരു പഠനമാണ്. അതിനകത്ത് തണുത്ത അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്ന ഫാക്ടറി തൊഴിലാളികൾക്ക് അവരിൽ തണുത്ത അന്തരീക്ഷത്തിൻ്റെ എക്സ്പോഷർ കൂടുന്നതനുസരിച്ച് സന്ധിവേദന കൂടുന്നതായിട്ടും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ അഫക്റ്റ് ചെയ്യുന്ന ജോയിൻസിൻ്റെ എണ്ണം കൂടുന്നതായിട്ടും വളരെ വ്യക്തമായിട്ടുള്ള സ്റ്റഡീസുണ്ട്.
കൂടുതലായിട്ട്. കൂടുതലായിട്ട്.
നമ്മുടെ നാട്ടിൽ മൺസൂൺ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ഫാക്ടേഴ്സ് അതിനകത്തുണ്ട്. ഒന്ന്, തണുപ്പ് കൂടുന്ന കാലാവസ്ഥയാണ്. ഇൻഫാക്ട് വിൻ്ററിൻ്റെ അത്രയും തന്നെ പലപ്പോഴും മൺസൂണിന് തണുപ്പ് വരാറുണ്ട്.
തണുപ്പ് വരാറുണ്ട്. റൈറ്റ്.
രണ്ടാമതായിട്ട് നമ്മുടെ ഈർപ്പം കൂടുന്ന അവസ്ഥയാണ്. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷ മർദ്ദത്തിന് വ്യതിയാനങ്ങൾ വരുന്ന ഒരു സീസണും കൂടെയാണ്. അപ്പോൾ ഇതെല്ലാം സന്ധികളുടെ വേദനയെ അല്ലെങ്കിൽ ആർത്രൈറ്റിസിൻ്റെ തീവ്രതയെ എഫക്റ്റ് ചെയ്യുന്നതായിട്ട് പഠനങ്ങളുണ്ട്.
അപ്പോൾ ഈ മൂന്ന് ഫാക്ടേഴ്സ് ആക്ച്വലി ജോയിൻറ്റ് പെയിനെ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നത്?
നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ പറ്റുന്ന പ്രോബ്ലം നമ്മുടെ തണുത്ത അന്തരീക്ഷമായിരിക്കും. ഇപ്പം നമുക്കറിയാം, നമ്മളിപ്പം തണുത്ത അന്തരീക്ഷത്തിൽ പോകുമ്പം, ഒരു നല്ല തണുപ്പത്ത് പോകുമ്പം നമ്മുടെ ശരീരം പലപ്പോഴും വിറയ്ക്കും.
അപ്പോൾ ഈ വിറയ്ക്കുന്ന പ്രോസസ്സ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൂട് ഉണ്ടാക്കാനാണ്. അതായത് വിറയ്ക്കുന്ന പ്രോസസ്സ് നമ്മുടെ മസിലുകൾ കൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്യും. ആ ചൂട്, അങ്ങനെ ഉണ്ടാകുന്ന ചൂട് ശരീരത്തിൻ്റെ ആ തണുപ്പിൽ നിന്ന് ഒരു പരിധി വരെ രക്ഷിച്ചു നിർത്തും. അപ്പം നമുക്ക് ആലോചിക്കും, ഒരു ആർത്രൈറ്റിസ് ഉള്ള ഒരു രോഗി, അതായത് നീർക്കെട്ട് വന്ന് വേദനയോടുള്ള ജോയിൻ്റുള്ള രോഗി തണുത്ത കാലാവസ്ഥയിലേക്ക് പോകും. ഒബ്വിയസ്ലി ഈ ഒരു മസിൽ സ്പാസം എന്ന് പറയുന്നൊരു സംഭവം, വിറയ്ക്കുന്ന ഒരു സംഭവം, മസിൽ കൺട്രാക്ഷൻ വരുന്നൊരു സംഭവം അവിടെ നടക്കും.
സംഭവം, റൈറ്റ്.
വേദനയുള്ളൊരു ജോയിൻറ്റിന് മേലുള്ള മസിൽ കൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ജോയിൻറ്റിനകത്തുള്ള വേദന നാച്ചുറലി കൂടും.
ആ പെയിൻ കൂടും.
അതാണ് ഒരു ഫാക്ടർ. രണ്ടാമതായിട്ട് ഈ നമുക്ക് ഈ ആർത്രൈറ്റിസിനൊക്കെ എക്സ്പെരിമെൻ്റൽ മോഡൽസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എലികൾ അതേപോലുള്ള മൃഗങ്ങളിൽ ആർത്രൈറ്റിസ് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി അത് മനുഷ്യരുടെ അസുഖമായിട്ടുള്ള സാമ്യം പഠിക്കുന്ന മോഡൽസിനെയാണ് നമ്മൾ അനിമൽ മോഡൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ വളരെ കാര്യമായ ചില പഠനങ്ങളിൽ സൂചിപ്പിക്കുന്ന തണുത്ത എൻവയോൺമെൻറ്റിൽ പോകുമ്പോഴത്തേക്കും അതിൻ്റെ റീസൺ സ്പെസിഫിക് ആയിട്ട് അറിയില്ല, പക്ഷേ രോഗപ്രതിരോധ ശരീരത്തിനെതിരെ തിരിയുന്ന ടെൻഡൻസി കൂടുന്നതായിട്ടും പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
അപ്പം നേരത്തെ പറഞ്ഞ മറ്റ് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, ഹ്യൂമിഡിറ്റി അതായത് ഈർപ്പവും പ്രഷറും. അപ്പം അതും ജോയിൻറ്റ് പെയിനും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ്?
ഈ മൺസൂൺ സീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ പ്രഷർ കുറച്ച് കുറയുന്നൊരു, നമ്മൾ ന്യൂനമർദ്ദങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സീസൺ എന്ന് പറയും.
ആ, right, low pressure, high pressure.
Low pressure ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റാണ്. അപ്പോൾ ഈ ലോ പ്രഷറായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ നമ്മൾ എക്സ്പോസ്ഡ് ആകുമ്പം പക്ഷെ നമ്മുടെ ശരീരത്തിന് സന്ധികൾക്കുള്ള ആ പ്രഷർ മെയിൻറ്റെയിൻഡ് ആണ്. സൈനോവ്യത്തിനുള്ള പ്രഷർ, സന്ധികൾക്ക് ചുറ്റുമുള്ള കോട്ടിങ്ങിനെയാണ് നമ്മൾ സൈനോവ്യം എന്ന് പറയുന്നത്.
ആ, ഓക്കെ.
ഇതിലേക്കൊക്കെ പോകുന്ന ആ ബാരോമെട്രിക് പ്രഷർ, ആ ഒരു പ്രഷർ എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ലെവലിൽ കാണും. പക്ഷേ ചുറ്റുമുള്ള ഒരു പ്രഷർ കുറയുന്നൊരു സിറ്റുവേഷൻ വരുമ്പം നമുക്ക് അകത്തും പുറത്തും നമ്മളെ പ്രഷർ തമ്മിലൊരു മർദ്ദ വ്യത്യാസം വരും. ഇത് സോർട്ട് ഓഫ് ഒരു ബലൂണിങ് എഫക്റ്റ് പോലെ സന്ധികൾ കുറച്ചുകൂടെ ഒരു വീക്കം വരാനുള്ളൊരു ടെൻഡൻസി സ്വല്പം ഒന്ന് കൂട്ടാം.
വീക്കം വരാനുള്ള സാധ്യത. ഓക്കെ.
അപ്പം വീക്കം വരുമ്പോൾ അതിനോടൊപ്പം തന്നെ വേദന, കാര്യം അതിനകത്ത് ഈ സൈനോവ്യത്തിൽ വരുന്ന ഞരമ്പുകൾക്ക് ഉത്തേജിപ്പിക്കാനുള്ള വീക്കം വരുമ്പോൾ അത് ഉത്തേജിക്കുകയും അങ്ങനെ വേദന കൂടാനുള്ളൊരു സാഹചര്യം ഉണ്ടാകാം. രണ്ടാമതായിട്ട് ഈർപ്പമായിട്ടുള്ള അസോസിയേഷൻ പ്രധാനമായിട്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം വരുമ്പോൾ നമ്മുടെ സ്വെറ്റ് ഗ്ലാൻസ്, അതായത് വിയർപ്പ് ഗ്രന്ഥികൾക്കും ത്വക്കിലേക്ക് വരുന്ന രക്തക്കുഴലുകൾക്കും ചുറ്റുമുള്ള വാട്ടർ വേപ്പർ പ്രഷർ, കാര്യം വെളിയിലെ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ വാട്ടർ വേപ്പറാണല്ലോ, അതിൻ്റെ പ്രഷർ കൂടും.
അതെ അതെ.
അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിലെ നോസിസെപ്റ്റ്, അതായത് പെയിൻ ഫൈബേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് പെയിൻ വരുന്നതാകാം എന്നുള്ള ചില പ്രപ്പോസൽസ് ഈ ഈർപ്പവും സന്ധിവേദന കൂടുന്നതിന് കാരണമായിട്ട് പറയുന്നുണ്ട്.